തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റ് രോഗികൾക്കോ ജീവനക്കാർക്കും കൂടെയുള്ളവർക്കും ഒന്നും ആർക്കും തന്നെ, ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ആർക്കും തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. 9ാമത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. AC plant ആണ്. ആ ഒരു നിലയിൽ ആകെ രോഗികളൊന്നുമില്ല. തൊട്ട് താഴെ ഉള്ള നിലകളിലേക്കായിരുന്നു. അപ്പോൾ 8ാമത്തെ നിലയിൽ നിന്ന് ഉൾപ്പെടെ ആ സമയം രോഗികളെ മാറ്റിയിട്ടുണ്ടായിരുന്നു. രാഹുൽ KV കൂടി തുടരുന്നുണ്ട്. രാഹുൽ, പല ദൃശ്യങ്ങളും കാണുന്നുണ്ട്. ഇപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്?
പൂജ, തീപിടുത്തമുണ്ടായതിന് തൊട്ട് താഴെയുള്ള 8ാമത്തെ നിലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് രോഗികളെ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഡോക്ടർമാരും മറ്റു നഴ്സുമാരും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. ഈ നിലയിലാണെങ്കിലും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. ഇവിടെ നിന്ന് ഒരു സ്റ്റെയർ കയറി കഴിഞ്ഞാൽ നേരെ ഈ തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്കാണ് എത്തുക. അവിടെ അഗ്നിരക്ഷാ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചു വരികയാണ്. നമുക്ക് ഡോക്ടറുടെ പ്രതികരണത്തിലേക്ക് പോകാം. സാറേ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പേഷ്യൻസിനെ ഷിഫ്റ്റ് ചെയ്തല്ലോ, അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുണ്ടോ? എന്താണ് പൊതുവെയുള്ള സ്ഥിതി?
വെച്ചാൽ ഞങ്ങൾ അവരെ സേഫായിട്ട് ഡെസിഗ്നേറ്റ് ചെയ്ത ഏരിയയിലേക്കാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഇനിയിപ്പം ഫയർ വെൽ അണ്ടർ കൺട്രോൾ ആണ്. എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചിങ്ങോട്ട് മാറ്റാൻ പറ്റും. നമുക്ക് ഗ്രീൻ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മാറ്റാൻ പറ്റും.
ഈ തീയുടെ പുകയുടെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ 8ാം നിലയിലേക്ക് തൊട്ടടുത്താണല്ലോ എത്തിയിരുന്നോ?
ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു മൈനർ ഫയറാണ്, മൈനർ ഇൻസിഡൻ്റ് ആണ്. അത് it's well under control. അതെല്ലാം എല്ലാ സേഫ്റ്റി നോംസും പാലിച്ചിട്ട് തന്നെയാണ് പേഷ്യൻസിനെ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ആർക്കും ഒരു അപകടമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് പേഷ്യൻസിനെ തിരിച്ച് ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും.
മറ്റു എത്ര സമയം കൊണ്ട് ഇവരെയൊക്കെ മാറ്റാൻ പറ്റിയിട്ടുണ്ട്?
ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങൾ റിഹേഴ്സ്ഡ് ആണ്. അത് പ്രോട്ടോകോൾ പാലിച്ചിട്ട് ഞങ്ങൾ എനിക്ക് തോന്നുന്നു വിതിൻ 5-10 മിനിറ്റ്സ് എല്ലാവരെയും ഡെസിഗ്നേറ്റഡ് ഏരിയയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആണ്.
അതായത് ഈ തീപിടുത്തം വളരെ പെട്ടെന്ന് അങ്ങ് പിടിച്ചുവാണോ അതോ സ്പാർക്ക് അങ്ങനെ കണ്ടതിന് ശേഷമാണോ തീപിടുത്തം ഉണ്ടായത്?
അതിനെപ്പറ്റി എനിക്കറിയില്ല.
അതായത് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തു.
പെട്ടെന്ന് ഞങ്ങളെല്ലാം വെൽ റിഹേഴ്സ്ഡ് ആണ്. അതുകൊണ്ട് മോക്ക് ഡ്രിൽസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം
സിയുടെ ഏരിയയിലാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആളുകൾക്കൊന്നും അപകടമില്ല. ആ നിലയിലുള്ള രോഗികളെ അവർ നേരത്തെ മാറ്റിയിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് ഡെപ്യൂട്ടി കലക്ടർ.
അനുസരിച്ചിട്ട് ഒരു AC ചില്ലർ പ്ലാന്റിലെ ഒരു ഷോർട്ട് സർക്യൂട്ട് എന്നാണ്. ബാക്കി വിശദമായിട്ടുള്ളൊരു ഇത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്തോ? ഇല്ല, ഇല്ല, ഈ ഫ്ലോറിൽ രോഗികളില്ലായിരുന്നു എന്നാണ് അറിഞ്ഞത്. 8th ഫ്ലോറിൽ അവരൊരു പ്രിക്കോഷണറി മെഷർ അവർ 6th ഫ്ലോറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ശരി.
ആശുപത്രിയിലാണല്ലോ വലിയൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്.
ആരാത്?
ഇല്ല, എല്ലാവരും കഴിച്ചിലായിക്കണ്. ഹോസ്പിറ്റലിന്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് ആ കാര്യത്തിൽ കറക്റ്റ് പക്ക ടൈമിംഗ് ഉണ്ട്.
ഇവിടെ കുട്ടിരിപ്പുകാരനാണോ?
ആ, ഞാൻ കൂട്ടിരിപ്പല്ല, ഞാൻ എൻ്റെ പേഷ്യൻറ്റിനായിട്ട് വന്നേന്ന്, ബൈസ്റ്റാൻഡറായിട്ട് വന്നേന്ന്. അപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷയായിട്ട് കത്തിയത്. അങ്ങനെ ആ നേരത്ത് പെട്ടെന്ന് മേലെ കയറിയപ്പോൾ അവിടെ കറക്റ്റ് ടൈമിൽ വെള്ളം കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ട് തീ അതിരൂക്ഷമായിട്ട് പടർന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചിലായി. ഏതായാലും ആ ടൈം ആകുമ്പോഴത്തേന് Fire Force എത്തിയോടുകൂടി തീ പൂർണ്ണമായും തീ അടഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അറിയാനൊക്കെ അറിയാം, Fire എക്സ്റ്റിങ്ക്വിഷറൊക്കെ ആവശ്യത്തിലേറെ കിട്ടിയത് കൊണ്ട് കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു.
ആദ്യമേ തീ അണയ്ക്കാൻ ഇറങ്ങിയതാ?
പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ എല്ലാവരും ആർക്കും ആളപായം ഒന്നുമില്ല, ആർക്കും അപകടകരമായി ഒന്നും പറ്റാത്ത രീതിയിൽ എല്ലാവരും ആർക്കും അസുഖങ്ങൾ എല്ലാവരും രക്ഷപ്പെട്ടു.
ആരെ കൂടെയാ വന്നേ?
ഞാൻ എൻ്റെ ഉപ്പാൻ്റെ എളാപ്പാക്ക് വേണ്ടി ചെറിയൊരു സർജറിക്ക് വന്നത്. പെട്ടെന്ന് സർജറിക്ക് എളാപ്പാൻ രാവിലെ 8 മണിക്ക് കൊണ്ടുപോയിക്കണേ. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടും നല്ല ഹോസ്പിറ്റൽ നല്ല എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല ഇതുണ്ടായതുകൊണ്ടും എത്രയും പെട്ടെന്ന് ആൾക്കാരെ ഒഴിച്ചും അവിടെ തീ അണക്കാനുള്ള സെറ്റപ്പുകളെല്ലാം ചെയ്തുകൊണ്ട് വളരെ നല്ല ഉപകാരമായി. ബേബി മെമ്മോറിയൽ അതിലൊക്കെ നല്ല ഉഷാറാണ് എല്ലാ കാര്യങ്ങളും.
നേരത്തെ കരിയും വെള്ളമൊക്കെ കാണുന്നത് ഫീൽഡ് അങ്ങോട്ട് ഇറങ്ങിയോണ്ടാണോ?
അവിടുന്ന് അവിടുന്നുള്ള മേലെ ഷീറ്റ് ഫുള്ള് കത്തി തകരത്തിന് മേലെ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു കരി ഫുള്ള് മേത്ത് കയറ്റാണ് അങ്ങനെ ഷീഷർട്ട് പോയത്. പക്ഷെ അതൊരു കുഴപ്പം, നമുക്ക് ആർക്കും ഒന്നും പറ്റില്ല. അതാണ് നമ്മൾ ഏറ്റവും വലിയ വിജയം. ആർക്കും ഒന്നും പറ്റാത്ത രീതിയിൽ നമ്മളെല്ലാവരും വിജയിച്ച്. ഇതാണ് ആ ക്ലിപ്പ് തീ കൊടുത്തത്.
തീപിടുത്തത്തിന്.
എല്ലാവരും ആർക്കും ഒന്നും പറ്റാത്ത രീതിയിൽ നമ്മൾ രക്ഷപ്പെടുത്തി.
ഇത്രയും തീ കത്തുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ഉണ്ടോ?
അത്ര ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുണ്ടായിട്ട് ഫസ്റ്റ് Fire എക്സ്റ്റിങ്ക്വിഷർ ഞങ്ങളാണ് തീ അണച്ചത്. അതുകൊണ്ട് അവിടെ Fire Force എത്തുന്നതിന് മുന്നേ ഒരു ഇതൊക്കെ അടങ്ങിന്ന്. പക്ഷെ എന്നാലും ഓലെത്തിയോട് കൂടി കംപ്ലീറ്റ് ആയിട്ട് തീ അണച്ചിരിക്കും.
നിങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്ന?
കൂടെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നല്ലൊരു ഇതുണ്ടായതുകൊണ്ട്, നീക്കം ഉണ്ടായതുകൊണ്ട് നമുക്ക് തീ അണക്കാൻ പറ്റി, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. അതാ ഉണ്ടായത്.
അത് പെട്ടെന്ന് കത്തിപ്പിടിക്കുകയാണ് ഉണ്ടായിരുന്നേ.
പെട്ടെന്ന് ആ എന്തോ അവിടെ ഷോർട്ടായതാണെന്ന് പറഞ്ഞു കേട്ട് ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വന്നത്. തീ അണക്കുന്ന ഒരാൾ വന്നപ്പോഴാണ് ഇതായത്. ആ ശരി ശരി.
ഏതായാലും അത് വളരെ പെട്ടെന്ന് തന്നെ അത് കത്തി ജ്വലിക്കുകയാണ് ഉണ്ടായത്. ആ വിഷ്വൽസ് ഒന്ന് കാണിക്കുമോ? അത് ഇവർ ആ സമയത്ത് തീപിടുത്തമുണ്ടായ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഈ വിധത്തിലാണ് വളരെ പെട്ടെന്ന് തീ ഇങ്ങനെ കത്തി ജ്വലിക്കുകയാണ് ഉണ്ടായത്. AC പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ മൊത്തം പൂർണ്ണമായി ഇലക്ട്രോണിക് സംവിധാനങ്ങളാണ്.
പൂർണ്ണമായും കത്തി നശിച്ചു.
അതിലേക്ക് വളരെ പെട്ടെന്ന് തീപിടുത്തമുണ്ടാവുകയും അത് ഇങ്ങനെ പടരുകയുമാണ് ഉണ്ടായത്. ഏതായാലും മറ്റു സ്ഥലങ്ങളിലേക്ക്, മറ്റു ബ്ലോക്കിലേക്കാണെങ്കിലും മറ്റു നിലയിലേക്കാണെങ്കിലും ഒക്കെ തീ പടരാതിരുന്നത് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവരൊക്കെ ഈ നമ്മളിപ്പോൾ സംസാരിച്ച ആളുകളൊക്കെ ആദ്യമേ തന്നെ ഈ സ്ഥലത്തേക്ക് ഇറങ്ങി തീ കെടുത്തുന്നതിനുള്ള നടപടികളൊക്കെ തന്നെ തുടങ്ങി. അതിനുശേഷം Fire Force യൂണിറ്റും എത്തി. ആ വിധത്തിലാണ് ഏതായാലും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. 8-ാം ബ്ലോക്കിൽ നിന്ന് നിലവിൽ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളെ പ്രധാനമായും പഴയ ബ്ലോക്കിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് കൂടുതലായും മാറ്റിയിട്ടുള്ളത്. അവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ, അതായത് ഇവിടെയുള്ള Fire Force യൂണിറ്റിൻ്റെ ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരെയും തിരികെ 8-ാം നിലയിലേക്ക് തന്നെ കൊണ്ടുവരാം. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്നാണ് ഡോക്ടറാണെങ്കിലും അറിയിക്കുന്നത്. ഏറ്റവും ആശ്വാസം തീ നിയന്ത്രണ വിധേയമാണ്, സ്ഥിതിഗതികളൊക്കെ സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളത് തന്നെയാണ്.
Rahul KV ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഇപ്പോൾ നിൽക്കുന്നത് 8ാമത്തെ നിലയിലാണ്. തൊട്ട് മുകളിലത്തെ 9ാമത്തെ നിലയിൽ ആ ഭാഗത്തായിട്ടാണ് AC plant പ്രവർത്തിക്കുന്നത്. അവിടെയാണ് ഈ തീപിടുത്തമുണ്ടായത്. ചെറിയൊരു സ്പാർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നാണ് അല്പസമയം മുമ്പ് നമുക്ക് ലഭിച്ചൊരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒന്ന് കൺഫേം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്താണ് കൃത്യമായിട്ടുള്ള കാരണം എന്നുള്ളത്. മുകളിൽ ഈ രീതിയിൽ AC plant ഉൾപ്പെടെയാണ് പ്രവർത്തിക്കുന്നത്.
കേട്ടോ baby memorial
9ാമത്തെ നിലയിലായിട്ട് രോഗികളെ ഒന്നുമില്ല. തൊട്ട് താഴത്തെ 8ാമത്തെ നിലയിലായിട്ട് രോഗികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, ചികിത്സയൊക്കെ ഉണ്ടായിരുന്നു. അവിടേക്കും തീയും പുകയും ഒന്നും തന്നെ പടർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആശ്വാസകരമാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത്. ആശ്വസിക്കാവുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ തൊട്ട് താഴെയുള്ള 8ാമത്തെ നിലയിലുള്ള എല്ലാവരെയും തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു.
കേട്ടോ, ബേബി മെമ്മോറിയൽ.
അതുകൊണ്ട് എന്തായാലും തീപിടുത്തം ഉണ്ടായാലും തൊട്ട് താഴേക്കൊന്നും തീയും പുകയൊന്നും തന്നെ പടർന്നിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അവിടുത്തെ ആശുപത്രിയിലെ ഡോക്ടേഴ്സ് ആയാലും അവരങ്ങനെ തന്നെയാണ് പറയുന്നത്. രോഗികൾക്കൊന്നും തന്നെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അവരെയൊക്കെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സാധാരണ നിലയിൽ ഈ പ്രവർത്തനം പഴയതുപോലെ തിരിച്ചു വരാൻ സമയമെടുക്കും. എന്തായാലും 8ാമത്തെ ബ്ലോക്കിലേക്ക് ഇപ്പോൾ രോഗികളെ കൊണ്ടുവരുന്നില്ല. മുകളിൽ നടപടികളൊക്കെ തന്നെയും ഇപ്പോഴും തുടരുകയാണ്.